അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാലാം ക്ലാസ്സിലെ ഫിഖ്ഹിലെ അഞ്ചാമത്തെ പാഠത്തിൻ്റെ റിവിഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വളരെ പ്രധാനപ്പെട്ടതും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുള്ളത് ഒരു പാഠമാണ് ഫുറൂലുൽ വുളൂ, അഞ്ചാമത്തെ പാഠം. ഈ പാഠത്തിൽ വുളൂഇൻ്റെ ഫർളുകളാണ് പറയുന്നത്. 6 ഫർളുകളാണ് വുളൂവിനുള്ളത്. വുളൂ നമ്മൾ രണ്ടാം ക്ലാസ്സിൽ നിന്നും മൂന്നാം ക്ലാസ്സിൽ നിന്നൊക്കെ പഠിച്ചതാണ് വുളൂ. അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ വുളൂ ഉണ്ടാക്കാൻ അറിയുന്നവരായിരിക്കും. പക്ഷേ വുളൂഇൻ്റെ ഏത് കാര്യങ്ങളാണ് ഫർളായ കാര്യം, ഏതാണ് സുന്നത്ത്, ഇതിൽ ചില കുട്ടികൾക്കൊക്കെ സംശയം ഉണ്ടാവും. ഫർളായ കാര്യങ്ങൾ മാത്രം ചെയ്ത് സുന്നത്തൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെ ഒരാൾ വുളൂ എടുത്താൽ വുളൂ ശരിയാകുമോ? ശരിയാകും. എന്നാൽ ഒരാൾ ഫർളൊന്നും ചെയ്തില്ല, സുന്നത്ത് മാത്രം ചെയ്തു, എന്നാൽ വുളൂ എടുത്താൽ വുളൂ ശരിയാവുമോ? ശരിയാവില്ല. അപ്പോൾ ഫർളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ഒഴിവാക്കിയാൽ പിന്നെ വുളൂ തന്നെ ശരിയാവില്ല. പക്ഷെ സുന്നത്ത് ഒഴിവാക്കിയാൽ എന്താവും? വുളൂ ശരിയാവും. അപ്പോൾ നമ്മൾ വുളൂ എടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് അതിൽ ഫർളായ കാര്യം, അത് നമ്മൾ പ്രത്യേകം പഠിക്കണം. അല്ലെങ്കിൽ നമ്മൾ വുളൂ എന്താവില്ല, ശരിയാവില്ല. അതുപോലെ തന്നെ ആ ഫർളായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിലേതൊക്കെയാണ് പ്രധാനപ്പെട്ടത്, അതിൻ്റെ അത് ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ, അതൊക്കെ പഠിക്കണം. ഇപ്പോൾ വുളൂവിൻ്റെ 6 ഫർള് നമ്മൾ ആദ്യം നോക്കാം. വുളൂ എടുക്കുമ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യും? ഇങ്ങനെ രണ്ട് മുൻകൈ കഴുകും അല്ലേ? രണ്ട് മുൻകൈ ഇങ്ങനെ കഴുകും. ഇതാണ് നമ്മൾ ആദ്യം കണ്ടിട്ടുള്ളത്. പക്ഷെ അങ്ങനെ കഴുകിയിട്ടില്ലെങ്കിലും വുളൂ ശരിയാവും. അങ്ങനെ കഴുകൽ എന്തല്ല, ഫർളല്ല. അപ്പോൾ നമ്മൾ വായോണ്ട് മനസ്സിൽ കരുതും അല്ലേ, വുളൂവിൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു, അത് വായോണ്ട് പറയും, ഇതൊക്കെ ചെയ്യും. ഇതൊന്നും സുന്നത്തല്ല. അപ്പം ശരിക്കും വുളൂ എപ്പോഴാണ് തുടങ്ങുന്നതെന്നറിയോ? നമ്മൾ രണ്ട് കയ്യിലേക്ക് ഇങ്ങനെ വെള്ളം എടുത്തിട്ട് ആ വെള്ളം നമ്മൾ കയ്യിൽ വെക്കുമ്പോൾ പറയും വുളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു. എന്നിട്ട് ആ വെള്ളം നമ്മൾ എടുത്തിട്ട് നമ്മളെ മുഖത്തേക്ക് കൊണ്ടുപോകും, അങ്ങനെ മുഖം കഴുകും. അപ്പോൾ ആദ്യത്തെ ഫർള് എന്ന് പറഞ്ഞാൽ അത് നിയ്യത്താണ്. ഏത് നിയ്യത്ത്? രണ്ട് കൈയിലേക്കും വെള്ളം എടുത്തിട്ട് മുഖത്തേക്ക് കൊണ്ടുപോകുമ്പോൾ നമ്മളൊരു നിയ്യത്ത് വെക്കും. അതെന്ത് നിയ്യത്താ? വുളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു. ആ നിയ്യത്ത് എന്താണ്? വുളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു. ഈ നിയ്യത്താണ് വുളുവിൻ്റെ ആദ്യത്തെ ഫർള്. നമ്മൾ എത്ര ഫർളുന്നുണ്ട് എന്ന് പറഞ്ഞത്? 6 ഫർള്. 6 ഫർളിലെ ആദ്യത്തെ ഫർള് നിയ്യത്താണ്. അപ്പം നമ്മൾ ആ പണ്ടൊക്കെ നമ്മൾ വുളു എടുക്കുമ്പോഴൊക്കെ ചെയ്യുന്ന മുൻകൈ കഴുകലോ, വുളുവിൻ്റെ സുന്നത്തിനെ വീട്ടുന്നു എന്ന് പറയലോ, പല്ല് തേക്കലോ, വായിൽ വെള്ളം കൊപ്പിളിക്കലോ, ഇതൊന്നും എന്തല്ല, ഫർളല്ല.
അപ്പോൾ ഇതൊന്നും ഒരാൾ ചെയ്തിട്ടില്ലെങ്കിൽ അവൻ്റെ വുളു ശരിയാകുമോ? ശരിയാകും. അപ്പോൾ പിന്നെ വുളുവിൻ്റെ ആദ്യത്തെ ഫർള് എന്താണ്? നിയ്യത്താണ്. എന്താണ് ആ നിയ്യത്ത്? വുളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു. ഏതല്ല, വുളുവിൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു പറഞ്ഞൊരു നിയ്യത്തുണ്ട് അല്ലേ? വുളുവിൽ രണ്ട് നിയ്യത്തുണ്ട്, എല്ലാവർക്കും അറിയാത്. ഒന്ന്, നമ്മൾ തുടങ്ങുമ്പോൾ മുങ്കൈ കഴുകുന്ന സമയത്ത് ഒരു നിയ്യത്ത് വെക്കും, ആ നിയ്യത്തല്ല ഫർള്. പിന്നെ രണ്ട് കൈയിലേക്ക് വെള്ളം എടുത്തിട്ട് ആ വെള്ളം നമ്മൾ മുഖം കഴുകാൻ വേണ്ടി ഉപയോഗിക്കും. അങ്ങനെ മുഖം കഴുകുന്ന സമയത്ത് വെക്കുന്ന നിയ്യത്താണ് ഫർളായ നിയ്യത്ത്. അപ്പോൾ ഒന്ന് പഠിച്ചു, ഒന്ന് നിയ്യത്ത്. രണ്ടാമത്തത് എന്താണ്? ആ നിയ്യത്ത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ വെള്ളം മുഖത്തേക്ക് കൊണ്ടുപോകും. അപ്പോൾ മുഖം കഴുകുക. അപ്പോൾ നമ്മൾ വുളു എടുക്കുന്ന കാര്യങ്ങൾ ആലോചിച്ചാൽ മതി. അപ്പോൾ ആദ്യത്തെ ഫർള് നിയ്യത്താണ്. അഥവാ നമ്മൾ രണ്ട് കൈയിലേക്ക് വെള്ളം എടുക്കുമ്പോൾ നമ്മൾ നിയ്യത്ത് വെക്കില്ല, ആ നിയ്യത്ത്. രണ്ട് മുഖം കഴുകൽ. മൂന്നാമത്തെ ഫർള്, മുഖം കഴുകി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യുന്ന രണ്ട് കൈയും മുട്ടുൾപ്പെടെ കഴുകുക, മുട്ടുൾപ്പെടെ കഴുകുക. അതാണ് എത്ര? മൂന്നാമത്തത്. അത് കഴിഞ്ഞാൽ നമ്മൾ തല അല്പം തടവുക, അതാണ് 4. പിന്നെ നമ്മൾ കഴിഞ്ഞാൽ 5, രണ്ട് കാലും ഞെരിയാണി ഉൾപ്പെടെ കഴുകുക. പിന്നെ അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചെവി തടവലുണ്ടല്ലോ, അത് ഇതിൽ പറഞ്ഞിട്ടില്ലല്ലോ, അതെന്താ പറയാതിരുന്നത്? അത് ഫർളല്ല. പിന്നെ അവസാനത്തെ തെർത്തീബ്. അപ്പോൾ ആ ക്രമം നമ്മളെല്ലാവരും ഓർമ്മ ഉണ്ടാവണം. ഒന്നാമത്തത് എന്താണ്? നിയ്യത്താണ്. ഏത് നിയ്യത്ത്? വുളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നതെന്നാണ് നിയ്യത്ത്. രണ്ടാമത്തത് മുഖം കഴുകലാണ്. മൂന്നാമത്തത് രണ്ട് കൈയും മുട്ടുൾപ്പെടെ കഴുകലാണ്. 4 തല മുഴുവനും തടവല്, അല്ലെങ്കിൽ തല അല്പം തടവല്. 5 രണ്ട് കാലും ഞെരിയാണി ഉൾപ്പെടെ കഴുകല്. 6 തെർത്തീബ്. ഈ ആറെണ്ണാണ് വുളൂഇൻ്റെ ഫർളുകൾ. നമ്മൾ നോക്കാം, നമുക്ക് പാടുന്ന വായിച്ചു നോക്കാം. വുളൂഇൽ നിർബന്ധമായും ചെയ്തിരിക്കേണ്ട കാര്യങ്ങളാണ് വുളൂഇൻ്റെ ഫർളുകൾ. കണ്ടോ? അപ്പോൾ വുളൂഇൻ്റെ ഫർള് എന്ന് പറഞ്ഞാൽ നിർബന്ധമായും ചെയ്യണം. അത് ചെയ്തിട്ടില്ലെങ്കിൽ എന്താവില്ല? വുളൂ ശരിയാവില്ല. അതാ പറഞ്ഞത്, ഏതെങ്കിലും ഫർളിനെ ഒഴിവാക്കിയാൽ വുളൂ ശരിയാവുകയില്ല. വുളൂഇന് 6 ഫർളുകളുണ്ട്. ഓർത്തു വെക്കണം, നമ്പർ ഓർത്തു വെക്കണം. വുളൂഇന് എത്ര ഫർളാണ്? 6 ഫർള്. നിയ്യത്ത്. നിയ്യത്ത് എന്താണ്? വുളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു. വേറെ നിയ്യത്തുണ്ട്, ചെറിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു. രണ്ട് നിയ്യത്താണ് നമ്മൾ പുസ്തകത്തിൽ പറയുന്നത്. ഇഷ്ടംപോലെ നിയ്യത്ത് വുളുവിനൊക്കെ ഉണ്ട്. നമ്മൾ ഈ രണ്ട് നിയ്യത്ത് മനസ്സിലാക്കിയാൽ മതി. എന്തൊക്കെ? വുളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു, അല്ലെങ്കിൽ ചെറിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു, അല്ലെങ്കിൽ നിസ്കാരത്തെ അങ്ങനെയൊക്കെ നിയ്യത്ത് വെക്കാൻ പറ്റും. നിസ്കാരത്തെ ഹലാലാക്കുന്നു, അങ്ങനെയൊക്കെ നിയ്യത്ത് വെക്കാം. പക്ഷെ നമ്മളിപ്പോൾ ഈ രണ്ട് നിയ്യത്ത് പഠിക്കുക. ഇത് രണ്ടും കൂടി നിയ്യത്ത് വെക്കണ്ടേ, ഏതെങ്കിലും ഒന്ന് മതി. വുളു എന്ന ഫർളിനെ വീട്ടുന്നത് മതി. അപ്പോൾ ഈ നിയ്യത്തുമായി ബന്ധപ്പെട്ട ഫസ്റ്റ് പോയിന്റ് പഠിക്കേണ്ടത് രണ്ട് നിയ്യത്ത് ഏതാണ്, അതിലേതെങ്കിലും ഒരു നിയ്യത്ത് ചെയ്യണം.
രണ്ടാമത്തത്, മുഖം കഴുകുന്നതിൻ്റെ തുടക്കത്തിലാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ കയ്യിലേക്ക് ഇങ്ങനെ വെള്ളം എടുത്തിട്ട് ആ വെള്ളം നമ്മൾ മുഖത്ത് തട്ടൂലേ, മുഖത്ത് കൊണ്ടുപോയിട്ട് ഒഴിക്കും നമ്മൾ. ആ ഒഴിക്കുന്നതിൻ്റെ തുടക്കത്തിൽ നമ്മൾ മനസ്സിൽ കരുതണം വുളു എന്ന ഫർളിനെ വീട്ടുന്നു. മൂന്നാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിയ്യത്ത് പറയൽ സുന്നത്താണ്. അപ്പം നിയ്യത്ത് മനസ്സിലാണ് കരുതേണ്ടത്. നിയ്യത്ത് പറഞ്ഞാൽ എന്താ അറിയോ? മനസ്സ് വിചാരിക്കുക എന്നതിൻ്റെ അർത്ഥം. അപ്പം മനസ്സിൽ വിചാരിക്കുന്ന കാര്യത്തിനാണ് നിയ്യത്ത് പറയുക. അപ്പം അത് തൊള്ള കൊണ്ട് പറയണമെന്നില്ല. ഇനി തൊള്ള കൊണ്ട് പറയലാണ് സുന്നത്ത്. ഇനി ഒരാൾ വായ കൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട് വുളു എന്ന ഫർദ്, പക്ഷെ മനസ്സിൽ വേറെന്തോ വിചാരമാണ്, ഇന്ന് രാത്രി ടൂറ് പോകണം, അല്ലെങ്കിൽ വേറെന്തോ എവിടെ പോകണം എന്നൊക്കെ അങ്ങനെ എന്തൊക്കെയോ മനസ്സിൽ വിചാരിച്ചിട്ട് വുളു എന്ന ഫർദിനെ വീട്ടുന്നു പറഞ്ഞ് എന്ത് ചെയ്യുന്നു എന്ന് വായ കൊണ്ട് പറഞ്ഞിട്ട് ഓൻ എന്ത് ചെയ്തു, മുഖം കഴുകി. എന്നാൽ അവൻ്റെ നിസ്കാരം ശരിയായോ? ശരിയായിട്ടില്ല. എന്തുകൊണ്ട്? ഓൻ മനസ്സിൽ വിചാരിച്ചിട്ടില്ല. അപ്പം മനസ്സിൽ വിചാരിക്കലാണ്, മനസ്സിൽ നിയ്യത്ത് ചെയ്യലാണ് പ്രധാനം. അപ്പോൾ ഇത് ഈ 3 പോയിന്റ് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കുക കേട്ടോ. ഇനി രണ്ടാമത്തെ കാര്യം മുഖം കഴുകുക. മുഖം കഴുകുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, മുഖത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളും കഴുകണം. മുഖത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം ഒഴിവാക്കാൻ പറ്റില്ല, മുഴുവൻ ഭാഗം കഴുകണം. അടുത്തത് തിങ്ങിയ താടിയുടെ, എന്താ തിങ്ങിയ പറഞ്ഞാൽ നല്ല താടി അല്ലേ, ഒരുപാട് താടി രോമമുള്ള നല്ല കറുത്ത, പിന്നെ അല്ലെങ്കിൽ നരച്ചതായാലും കുഴപ്പമില്ല, പക്ഷെ നല്ല താടിയുണ്ട്, നല്ല ചെറിയ താടിയല്ല, നല്ല താടി. തിങ്ങിയ താടിയുടെ ഉള്ള് ഒഴികെയുള്ള മുഴുവൻ രോമങ്ങളുടെയും ഉള്ളും പുറവും കഴുകണം. പറഞ്ഞ മനസ്സിലായില്ല അല്ലേ? അതായത് താടി രണ്ട് രൂപത്തിലുണ്ടാവും. നല്ല രോമങ്ങളുള്ള താടി ഉണ്ടാവും, അത്ര രോമൊന്നുമില്ലാത്ത താടി ഉണ്ടാവും. അങ്ങനെ കുറഞ്ഞ താടിയുള്ളൂ എങ്കിൽ അതിൻ്റെ ഉള്ളു കഴുകൽ നിർബന്ധമാണ്. ഇനി നല്ല താടിയുണ്ട്, അവൻ്റെ അടുത്ത് നിന്ന് നോക്കിയാൽ അവൻ്റെ താടിൻ്റെ അവൻ്റെ മുഖമൊന്നും ശരിക്കും കാണൂല, ആ ഭാഗത്തുള്ള മുഖം മുഖത്തിൻ്റെ നിറമൊന്നും കാണൂല, തൊലിയൊന്നും കാണൂല, അത്രയും നല്ല താടിയുണ്ട്. അങ്ങനെ താടി ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളൊന്നും എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, കഴുകേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ താടിൻ്റെ ഉള്ള് കഴുകൽ എന്തില്ല, നിർബന്ധമല്ല. അതവിടെ പറഞ്ഞത് തിങ്ങിയ താടിയുടെ ഉള്ള് ഒഴികെയുള്ള മുഴുവൻ രോമങ്ങളുടെയും ഉള്ളും പുറവും കഴുകണം. അപ്പോൾ ഒരാളുടെ പുരികം അത് കുറച്ചേ ഉണ്ടാവുള്ളൂ, മീശ അത് കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ ശരിക്കും കഴുകണം, അതിൻ്റെ ഉള്ളും പുറവും കഴുകണം. പക്ഷെ തിങ്ങിയ താടിയാവുമ്പോൾ ഉള്ളും പുറവും എന്ത് ചെയ്യണ്ട, കഴുകേണ്ടതില്ല. അടുത്തത് മുഖത്തിൻ്റെ അതിർത്തിക്ക് അപ്പുറത്തുള്ള അല്പം ഭാഗം കൂടി കഴുകൽ വാജിബാണ്. എന്താ വാജിബാണ് പറഞ്ഞാൽ നിർബന്ധമാണ്. അപ്പോൾ മുഖത്തിൻ്റെ അതിർത്തി എന്ന് പറഞ്ഞാൽ എന്താണ് മുഖത്തിൻ്റെ അതിർത്തി? ഒരു ചെവി മുതൽ മറ്റേ ചെവി വരെ, അതുപോലെ നെറ്റിയുടെ അറ്റം മുതൽ താടിയുടെ അറ്റം വരെ, അതാണ് മുഖത്തിൻ്റെ അതിർത്തി. ആ മുഖത്തിൻ്റെ അതിർത്തിക്ക് അപ്പുറത്തും കൂടി എന്ത് ചെയ്യണം, അല്പം ഭാഗം കഴുകണം. അടുത്ത കൈകാലുകളിലും അപ്രകാരം അല്പം കയറ്റി കഴുകണം. അപ്പോൾ രണ്ട് കാര്യം കയറ്റി കഴുകൽ പഠിച്ചു. മുഖം കയറ്റി കഴുകൽ നിർബന്ധമാണ്, കൈകാലുകളും കയറ്റി കഴുകൽ നിർബന്ധമാണ്.
ഇവിടെ നോക്കുക, ഇതാണ് നെറ്റി അല്ലേ? ഈ നെറ്റിയുടെ ഇവിടുന്നാണ് മുഖം തുടങ്ങുന്നത്. ഇവിടം മുതൽ ഇവിടം വരെയാണ് നെറ്റി ഉണ്ടാവുക. അതുപോലെ ചെവി ഇവിടെ വരും, ഇവിടം മുതൽ മറ്റേ ചെവി വരെയാണ് മുഖം. ഇതാണ് മുഖത്തിൻ്റെ ബൗണ്ടറി. അപ്പോൾ ഇവിടെ പറഞ്ഞത് ഇതിൻ്റെ കുറച്ച് ഇപ്പുറത്ത് കൂടി തലയിൽ നിന്ന് കുറച്ചും കൂടി എന്ത് ചെയ്യണം, അല്പഭാഗം കഴുകണം. എന്നാലേ ഓന് മുഖം മുഴുവനായിട്ട് കഴുകിയിട്ടുണ്ട് എന്നെന്താകുള്ളൂ, ഉറപ്പാവുള്ളൂ. അതുകൊണ്ട് മുഖത്തിൻ്റെ ഫുള്ള് കഴുകുമ്പോൾ ഈ താടിയിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് കഴുകണം, തലയിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് കഴുകണം, അങ്ങനെ കുറച്ച് കയറ്റി കഴുകണം. അതുപോലെ ചെവിൻ്റെ ഇവിടെ ഈ ഭാഗത്തേക്കും അതുപോലെ അപ്പുറത്തെ ചെവിൻ്റെ ആ ഭാഗത്തേക്കും കുറച്ച് കയറ്റി കഴുകൽ നിർബന്ധമാണ്. അതാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ? അപ്പോൾ മുഖം കഴുകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? ഒന്ന്, മുഖത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളും കഴുകണം. രണ്ട്, തിങ്ങിയ താടിയുടെ ഉള്ളു ഒഴികെയുള്ള മറ്റു മുഴുവൻ രോഗങ്ങളും എന്ത് ചെയ്യണം, രോമങ്ങളും ഉള്ളും പുറവും കഴുകണം. പിന്നെ മുഖത്തിൻ്റെ അതിർത്തിക്ക് അപ്പുറത്തുള്ള അല്പഭാഗം കഴുകണം, നിർബന്ധമാണ്. അതുപോലെ കൈകാലുകളും അപ്രകാരം അല്പഭാഗം കഴുകണം. ഇനി നമ്മൾ മൂന്നാമത്തെ ഫർളിലേക്ക് പോവാണ്. എന്തായിരുന്നു മൂന്നാമത്തെ ഫർള്? രണ്ടാമത്തെ ഫർളിൻ്റെ കുറച്ചും കൂടി പറയാനുണ്ട്. സാധാരണ തലമുടി മുളക്കുന്ന സ്ഥലം മുതൽ താടിയെല്ലിൻ്റെ അറ്റം വരെയും ഒരു ചെവിക്കുറ്റി മുതൽ മറ്റേ ചെവിക്കുറ്റി വരെയുമാണ് മുഖം. അതാ ഇപ്പം ഞങ്ങൾക്ക് കാണിച്ചു തന്നത്. മുടി മുളക്കുന്ന, സാധാരണ മുടി മുളക്കുന്നത്, അതായത് ചില ആളുകൾക്ക് കഷണ്ടി ഉണ്ടാവും, അപ്പോൾ അവരതും എല്ലാവരതും ഒന്ന് തന്നെ. എന്താ, സാധാരണ ഒരാൾക്ക് മുടി മുളക്കുന്നത് ഇവിടുന്നാണെങ്കിൽ അതിൻ്റെ കുറച്ച് അപ്പുറത്തേക്ക് കഴുകണം. അതുപോലെ താടിയെല്ല്. അപ്പോൾ മുഖത്തിൻ്റെ അതിർത്തി ഏതെന്ന് ചോദ്യം വരും. അപ്പോൾ എന്താണ്, സാധാരണ മുടി മുളക്കുന്ന സ്ഥലം മുതൽ താടിയെല്ലിൻ്റെ താഴെയറ്റം വരെയും ഒരു ചെവിക്കുറ്റി മുതൽ മറ്റേ ചെവിക്കുറ്റി വരെയും. ഇതാണെന്ത്? മുഖത്തിൻ്റെ അതിർത്തി. മുഖത്തിൻ്റെ അതിർത്തി ഒന്നും കൂടി പഠിക്കുക. സാധാരണ തലമുടി മുളക്കുന്ന സ്ഥലം മുതൽ താടിയെല്ലിൻ്റെ അറ്റം വരെയും ഒരു ചെവിക്കുറ്റി മുതൽ മറ്റേ ചെവിക്കുറ്റി വരെയുമാണ് മുഖം. പഠിച്ചില്ലേ? ഇനി മൂന്നാമത്തെ ഫർളിലേക്ക് നമ്മൾ പോവാണ്. രണ്ട് കൈയും മുട്ടുൾപ്പെടെ കഴുകുക. രണ്ട് കൈയും മുട്ടുൾപ്പെടെ കഴുകണം. ഇനി വിരലുകളുടെ തല മുതൽ കഴുകണം. അതാണ് സുന്നത്ത്. അത് സുന്നത്താണ്. അതായത് നമ്മൾ കൈ കഴുകാൻ തുടങ്ങുമ്പോൾ ആദ്യം തന്നെ മുട്ടല്ല കഴുകേണ്ടത്, ആദ്യം ഇവിടുന്നാണ് തുടങ്ങേണ്ടത്. അപ്പോൾ നമ്മൾ ടാപ്പിൻ്റെ ചുവട്ടിൽ കൈ കഴുകുമ്പോൾ ആദ്യം ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ടാണ് വെള്ളം പോകേണ്ടത്. മനസ്സിലായോ? അപ്പോൾ നമ്മളെ കൈ കുത്തനെ പിടിക്കണം. നമ്മൾ സാധാരണ എന്ത് ചെയ്യാറുള്ളത്, നമ്മളെ ടാപ്പ് തുറന്നിട്ട് നമ്മൾ കൈയിൻ്റെ മുട്ട് കാണിച്ചു തുടങ്ങും അല്ലേ? എന്നിട്ട് വെള്ളം ഇങ്ങനെ താഴോട്ട് ഒഴുക്കിപ്പിക്കും. അങ്ങനെ നമ്മൾ ചെയ്യാറുള്ളത്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. എന്താണ് സുന്നത്ത്? എന്താണ്? ആദ്യം വിരലുകളെ കൊണ്ട് തുടങ്ങലാണ് സുന്നത്ത്. അപ്പോൾ ഇത് സുന്നത്താട്ടോ. കൈ കഴുകുമ്പോഴുള്ള സുന്നത്താണ് വിരലുകളുടെ തല മുതൽ കഴുകണം.
അത് മുതൽ തുടങ്ങൽ എന്താണ്? സുന്നത്താണ്. അടുത്ത തല അല്പം തടവുക. തല അല്പം തടവുക. തലയുടെ അതിർത്തിക്കുള്ളിലെ ഉള്ള മുടിയിലോ തൊലിയിലോ തടവണം. അപ്പോൾ നമുക്ക് കുറേ സംശയങ്ങളുണ്ട്. തലമുടി, ഇവിടെ തല തടവുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മുടി തടവലാണോ തല തടവലാണോ? രണ്ട് തടവിയാലും ശരിയാവും. അപ്പോൾ ഒരാൾക്ക് ഫുള്ള് മുടിയില്ല, കഷണ്ടിയാണ്. അയാൾ എവിടെ തടവേണ്ടത്? അയാൾ തലയിലാണ് തടവേണ്ടത്. അയാൾക്ക് മുടിയില്ല എന്ന് വിചാരിച്ചിട്ട് തടവാതിരിക്കാൻ പറ്റില്ല. മുടിയിലല്ല നിർബന്ധം, തലയാണ് തടവേണ്ടത്. അപ്പോൾ ഒരാൾക്ക് മുടി ഉണ്ടെങ്കിൽ ആ മുടിമ തടവിയാൽ മതി. ഒരാൾക്ക് മുടിയൊന്നുമില്ല എന്നാൽ അയാൾക്ക് എന്ത് ചെയ്യാം? ആ തലയിൽ തടവാം. ഇനി അയാൾക്ക് മുടിയുണ്ട്, തലയുണ്ട്, തലയിൽ നിന്ന് കുറച്ച് ഭാഗം കാണുന്നുണ്ട്, കുറച്ച് മുടിയുണ്ട്, അഥവാ കുറച്ച് ഭാഗം കഷണ്ടി, കുറച്ച് ഭാഗം മുടിയാണ്. അയാൾ എന്ത് ചെയ്താൽ മതി? സാധാരണ തല തടവൽ എങ്ങനെയാണോ അതുപോലെ തടവിയാൽ മതി. അപ്പോൾ മുടിമ തടവണം എന്ന് നിർബന്ധമല്ല. പിന്നെ എവിടെ തടവലാ നിർബന്ധം? തല തടവലാണ് നിർബന്ധം. അതെല്ലാവർക്കും മനസ്സിലായി. ഇനി തലയുടെ അതിർത്തിക്ക് അപ്പുറത്തേക്ക് നീണ്ടു കിടക്കുന്ന മുടിയിലോ തൊലിയിലോ തടവിയാൽ മതിയാവില്ല. ഇത് ശരിക്കും ശ്രദ്ധിക്കണം, നല്ലോണം ശ്രദ്ധിക്കണം, മനസ്സിലാക്കേണ്ട കാര്യം. തലയുടെ അതിർത്തിക്ക് അപ്പുറത്തേക്ക് നീണ്ടു കിടക്കുകയാണ് എന്ത്? മുടി അല്ലെങ്കിൽ തൊലി. അവിടെ തടവിയാൽ മതിയാവൂല. ഞാൻ പറഞ്ഞുതരാം, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പൊ ഇതാണ് ഒരാളുടെ തല, കണ്ടില്ലേ? ഇവിടുന്ന് ഇങ്ങോട്ടൊക്കെ മുടിയുണ്ടല്ലോ, ഉണ്ട്, ഇങ്ങനെ മുടിയുണ്ട്. ഇപ്പോൾ ഒരു സ്ത്രീയെ സങ്കല്പിക്കുക. സ്ത്രീകളെ മുടി ഇങ്ങനെ ഇങ്ങോട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഈ സ്ത്രീ ഒളുടുക്കുന്ന സമയത്ത് എന്ത് ചെയ്തു? ഈ തൂങ്ങിക്കിടക്കുന്ന മുടിയിൽ ഇവിടെയാണ് തടവിയത്. എന്നാൽ ഒളു ശരിയാകുമോ? ശരിയാകില്ല, ശരിയാകില്ല. കാരണം ഇതാണ് തലൻ്റെ അതിർത്തി, ഇവിടം മുതൽ ഇവിടം വരെ അല്ലേ? ഇത്രയും ഭാഗത്തുള്ള മുടിയെ എന്താകണം? തടവണം. ഇവിടെ ഇതിൻ്റെ ബൗണ്ടറി കഴിഞ്ഞ് ഇതിൻ്റെ പുറത്തേക്ക് പോയ മുടിയെ തടവി എന്താകൂല? ശരിയാകൂല. അപ്പോൾ ഒരു ബോയിനെ നമുക്ക് സങ്കല്പിക്കാം. ഒരു ആൺകുട്ടിയുണ്ട്. ആ ആൺകുട്ടിൻ്റെ മുടിയാണിത്. ഇവൻ്റെ മുടി ഇങ്ങനെ ഇങ്ങോട്ട് താഴെ ഇട്ടാൽ ഇവിടം വരെ എത്തും, അഥവാ നെറ്റി വരെ എത്തും, നെറ്റി വരെ എത്തും, നെറ്റി വരെ എത്തുന്നുണ്ട്. ഈ നെറ്റി വരെ എത്തുന്ന മുടി നെറ്റി തലയിൽപ്പെട്ടതാണോ? അല്ല. അപ്പൊ നെറ്റിയിലേക്ക് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഇത്രയും ഭാഗമുള്ള മുടി ഉണ്ടല്ലോ, ഈ മുടിയിൽ തടവി എന്താകൂല? തല തടവിയത് ശരിയാകൂല. അപ്പൊ പിന്നെ എവിടെ തടവണം? ഈ നെറ്റിയുടെ ഭാഗത്തേക്ക് തൂങ്ങിക്കടക്കാത്ത മുടിയിൽ തടവണം. എന്നാലേ എന്താകുള്ളൂ? ശരിയാകുള്ളൂ. അല്ലെങ്കിൽ എന്താകൂല? ശരിയാകൂല. ഇവിടുന്ന് ഒരു മുടിയുണ്ട്, ആ മുടി ഇങ്ങനെ ഇങ്ങോട്ട് വന്ന് നെറ്റിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ നെറ്റിയിൽ തൂങ്ങിക്കിടക്കുന്ന ഈ ഭാഗത്ത്, നെറ്റിയുടെ നേരെയുള്ള ഭാഗത്ത് തടവി എന്താകൂല? ശരിയാകൂല. പിന്നെ എന്ത് ചെയ്യണം? നെറ്റിയുടെ അപ്പുറത്തേക്ക് തലയിൽ നിന്നുള്ള ഭാഗം, തലയിൽ നിന്ന് കുറച്ച് ഭാഗം ഉയർന്നു നിൽക്കുന്നുണ്ടാവുമല്ലോ, അവിടെ തടവിയാൽ എന്താകുള്ളൂ? ശരിയാവുള്ളൂ. ചില ആളുകൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന മുടിയുടെ ഈ ഭാഗം മാത്രം തടവിയിട്ട് പോകും. അങ്ങനെ തടവിയ വുളു ശരിയാവൂല. ഈ തലയുടെ മുകളിലേക്ക് വരുന്ന ഭാഗത്തുള്ള മുടി എന്താവണം? തടവണം. അപ്പൊ ഞാനൊരു സംശയം പറയാം. ഒരു സ്ത്രീ ഉണ്ടല്ലോ, ഒരു സ്ത്രീൻ്റെ മുടി മുഴുവനും ഇങ്ങനെയാണല്ലോ തൂങ്ങിക്കിടക്കുന്ന മുടി. ഈ മുടി മുഴുവനും മടക്കിയിട്ട് മടക്കിയിട്ട് ഫുള്ള് ഇവിടെ വെച്ചു, ഇവിടെ ഈ തലയുടെ ബൗണ്ടറിൻ്റെ ഉള്ളിൽ വെച്ചു. അപ്പോൾ അവിടെ ആ മുടിമ തടവിയാൽ മതിയാകുമോ? മതിയാകൂല. കാരണം എന്താ? ആ മുടി ഇങ്ങനെ നീട്ടി അത് കെട്ടഴിച്ചു വിട്ടാൽ ഇവിടെ എത്തൂലേ? ഇവിടെ എത്തും. അപ്പൊ തലയുടെ പരിധിയിലുള്ളതാണോ? അല്ല. അപ്പൊ തലയുടെ പരിധിയിലുള്ള മുടി തടവിയാലേ എന്താകുള്ളൂ? ശരിയാവുള്ളൂ. ഇനി സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ ചോദിക്കട്ടോ. അതവിടെ പറഞ്ഞു, തലയുടെ അതിർത്തിക്ക് അപ്പുറത്തേക്ക് നീണ്ടു കിടക്കുന്ന മുടിയിലോ തൊലിയിലോ തടവിയാൽ മതിയാവില്ല. അപ്പൊ നെറ്റിയിലേക്ക് നീണ്ടു കിടക്കുന്ന മുടിയോ അല്ലെങ്കിൽ സ്ത്രീകളെ പോലെ ബാക്കോട്ട് നീണ്ടു കിടക്കുന്ന മുടിയോ അവിടെ തടവിയാൽ മതിയാകൂല. ഇനി ആ മുടി എന്ത് ചെയ്തു? നെറ്റിയിലേക്ക് തൂങ്ങിക്കിടക്കുന്ന മുടി ഒരാൾ മേലോട്ടിട്ടു, എന്നിട്ട് അവിടെ തടവിന്ന മതിയാകുമോ? മതിയാകൂല. കാരണം ഇപ്പൊ മേലോട്ടിട്ടതല്ലേ, അത് ശരിക്കും എവിടെ എത്തും? തലയുടെ അപ്പുറത്തേക്കാണ് എത്തുക. അപ്പൊ അതിന്മേൽ തടവിയാൽ മതിയാകൂല. അപ്പൊ ആ നീണ്ടു കിടക്കുന്ന മുടിയുടെ മരുട്ടിൽ തടവിയാൽ മതിയാകും. ആ നീണ്ടു കിടക്കുന്ന മുടിയുടെ കുറ്റി ഉണ്ടാവൂലേ, അവിടെ തടവിയാൽ മതിയാകും. അപ്പൊ ശരിയാകും. ഓക്കെ, തല അല്പം തടവുക. അഞ്ചാമത്തെ, രണ്ട് കാലും ഞെരിയാണി ഉൾപ്പെടെ കഴുകുക. എന്താ ഞെരിയാണി പറഞ്ഞാൽ അറിയില്ലേ? ആ, നമ്മളെ കാലിൽ ആണി ഉണ്ടാവൂലേ, അതന്നെ. ആ ഞെരിയാണി ഉൾപ്പെടെ കഴുകണം. കാലിലെ വിള്ളൽ, മടമ്പ് മുതലായവ സൂക്ഷിച്ച് കഴുകണം. എന്താ വിള്ളൽ പറഞ്ഞാൽ കാലിൻ്റെ അടിയിലുണ്ടാവും, ഇങ്ങനെ ചില ആളുകൾക്ക് വിണ്ട് വന്നിട്ടുണ്ടാവും. അതുപോലെ മടമ്പ്, മടമ്പ് പറഞ്ഞാൽ ബാക്ക് ഭാഗം അല്ലേ കാലിൻ്റെ, മുതലായവ സൂക്ഷിച്ച് കഴുകണം, അത് സുന്നത്താണ്. അടുത്ത ആറാമത്തെ തെർത്തീബാണ്. മുകൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം വഴിക്ക് വഴി ചെയ്യുക. എന്താ വഴിക്ക് വഴി പറഞ്ഞാൽ? ഓർഡർ പ്രകാരം ചെയ്യുക. തെർത്തീബ് പറഞ്ഞാൽ ഓർഡർ പ്രകാരം ചെയ്യുക. അപ്പോൾ വുളുവിൻ്റെ ഫർളുകൾ ആറെണ്ണം പഠിച്ചു കഴിഞ്ഞു. അടുത്ത് നോക്കുക, വുളുവിൻ്റെ നിയ്യത്തോടു കൂടി വെള്ളത്തിൽ മുങ്ങിയാൽ വുളു ലഭിക്കുന്നു. ശരിക്കും പഠിക്കണം, ഇത് പരീക്ഷയ്ക്ക് വരാൻ സാധ്യത കൂടുതലാണ്. വുളുവിൻ്റെ നിയ്യത്തോടു കൂടി, വുളുവിൻ്റെ നിയ്യത്തോടു കൂടി വെള്ളത്തിൽ മുങ്ങിയാൽ വുളു ലഭിക്കുന്നതാണ്. അപ്പോൾ ഒരാൾ എന്ത് ചെയ്തു? വുളു എന്ന ഫർളിനെ വീട്ടുന്നു എന്ന് വിചാരിച്ചിട്ട് നിയ്യത്ത് ചെയ്തിട്ട് ഒരാൾ കുളത്തിൽ മുങ്ങി, എന്നാൽ അവന് വുളു കിട്ടുമോ? കിട്ടും. മനസ്സിലായോ? അപ്പോൾ അവന് തെർത്തീബ് വേണ്ടേ? അവന് തെർത്തീബ് വേണ്ട. അതാ പറഞ്ഞത് വുളു സുന്നത്തുള്ള ചില കാര്യങ്ങൾ. ഈ താഴെ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ വുളു എടുക്കൽ എന്താണ്? സുന്നത്താണ്. സുന്നത്താണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഇതില്ലാതെയും എന്ത് ചെയ്യുക? വുളു ഇല്ലാതെയും ആ കാര്യം ചെയ്യുക. ഒന്നാമത്തെ ഖുർആൻ ഓത്. ഖുർആൻ ഓതാൻ വുളു വേണോ? വേണോ വേണോ വേണോ? വേണ്ട വേണ്ട വേണ്ട. ഖുർആൻ ഓതാൻ വുളു വേണ്ട. അപ്പൊ നിങ്ങൾ പഠിച്ച ഖുർആൻ ഓതാൻ വുളു വേണം അല്ല. നമ്മൾ പഠിച്ചത് എന്താ പറയുക? മുസ്ഹഫ് തൊടാനാ വുളുവാ. ഖുർആൻ ഓതുക എന്ന് പറഞ്ഞാൽ മുസ്ഹഫ് തൊട്ടിട്ട് വേണോ ഖുർആൻ ഓതാൻ? വേണ്ടേ. ഇപ്പൊ നിങ്ങൾക്ക് ഖുർആൻ ഓതാൻ അറിയില്ലേ? ഇപ്പൊ ഖുൽ ഹുവല്ലാഹു അഹദ് നിങ്ങൾ ഖുർആൻ ഓതുന്നില്ലേ?
അപ്പൊ ഖുർആൻ ഓതാൻ നമുക്ക് എന്ത് വേണ്ട? മുസ്ഹഫ് വേണ്ടല്ലോ. മുസ്ഹഫ് തൊടാനാണ് വുളു വേണ്ടത്. മനസ്സിലായോ? അപ്പൊ ഖുർആൻ ഓതാൻ വുളു എടുക്കൽ എന്താണ്? സുന്നത്താണ്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങളിങ്ങനെ ഇരിക്കും, വെറുതെ ഇരിക്കുകയാണ്. അപ്പൊ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് എന്ത്? ഞാനിപ്പോൾ ഇങ്ങനെ ഞാൻ പഠിച്ച സൂറത്ത് അൽ ഖാരിയ അല്ലെങ്കിൽ വൈലുല്ലിക്കുല്ലി ഹുമസത്തിൽ ലുമസ അതിങ്ങനെ ഓതട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ വിചാരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ വുളു എടുക്കണോ? വേണ്ട. പക്ഷെ വുളു എടുക്കൽ എന്താണ്? കൂലിയുള്ള കാര്യമാണ്. വുളു എടുക്കൽ സുന്നത്താണ്. ഖുർആൻ ഓതാൻ വേണ്ടി വുളു എടുക്കുക, ബാങ്ക് വിളിക്കാൻ വേണ്ടി വുളു എടുക്കുക, ഖബർ സിയാറത്ത്. എന്താ ഖബർ സിയാറത്ത് ചെയ്യാ? ഖബറിൻ്റെ അടുത്ത് പോയിട്ട് അവിടെ ചെന്ന് ഖബറാളിക്ക് വേണ്ടി ദ്വാരക്കുക, അങ്ങനെ ഖബർ സിയാറത്ത് ചെയ്യുക, അതിനാണ് ഖബർ സിയാറത്ത് ചെയ്യുക. അതിനു വേണ്ടി വുളു എടുക്കുക. പള്ളിയിൽ പ്രവേശിക്കാൻ വേണ്ടി വുളു എടുക്കുക. ഉറങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ വുളു എടുക്കുക. ഉറങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ എന്ത് ചെയ്യുക? അപ്പോൾ ഉറങ്ങിയാൽ വുളു മുറിയിലെ മുറിയും, എന്നാലും ഉറങ്ങാൻ പോകുമ്പോൾ വുളു എടുക്കൽ എന്താണ്? സുന്നത്താണ്. ഇനി നമ്മൾ ഇതിൻ്റെ തദ്രീബാത്ത നോക്കാൻ പോകണം. ഒന്നാമത്തെ ചോദ്യം, ശരിക്ക് ശരിയും തെറ്റിന് തെറ്റും അടയാളപ്പെടുത്താനാണ്. കാൽ കഴുകിയതിന് ശേഷം കൈ കഴുകുന്നു. കാല് കഴുകിയതിന് ശേഷമാണോ കൈ കഴുകേണ്ടത്? അല്ല, കൈ മൂന്നാമത്തെ ഫർളല്ലേ, അപ്പൊ ഇത് തെറ്റാണ്. അടുത്ത, ചെവി തടവിയതിന് ശേഷം കാൽ കഴുകുന്നു. ചെവി തടവിയതിന് ശേഷം തന്നെയല്ലേ കാല് കഴുകേണ്ടത്? അതാണ്, അപ്പൊ അത് ശരിയാണ്. അടുത്ത്, മുഖം അല്പം കയറ്റി കഴുകുന്നു. നല്ല കാര്യമല്ലേ? നല്ല കാര്യമല്ലേ, നിർബന്ധമാണ് അല്ലേ? അപ്പൊ ശരിയാണ്. അടുത്ത, ഇടത് കൈ ആദ്യം കഴുകുന്നു. കൈ കഴുകുമ്പോൾ ആദ്യം ഏത് കൈയാണ് കഴുകേണ്ടത്? വലത് കൈയാണ് അല്ലേ? അപ്പൊ അത് തെറ്റാണ്. മുഖം കഴുകാൻ തുടങ്ങിയതിന് ശേഷം നിയ്യത്ത് വെക്കുന്നു. മനസ്സിലായില്ല? ഒരാൾ മുഖം കഴുകാൻ വേണ്ടി കയ്യിൽ വെള്ളം എടുത്തു, എന്നിട്ട് ആ വെള്ളം എന്ത് ചെയ്തു? മുഖത്ത് ഒഴിക്കാൻ തുടങ്ങി. അങ്ങനെ തുടങ്ങിയതിന് ശേഷമാണ് നിയ്യത്ത് വെക്കുന്നത്. അത് ശരിയാണോ? അല്ല, തുടങ്ങുമ്പോൾ നിയ്യത്ത് വെക്കണം. എപ്പോഴാണോ തുടങ്ങുന്നത് ഇതിന്റെ തുടക്കത്തിൽ എന്ത് ചെയ്യണം? നിയ്യത്ത് വെക്കണം. അതിർത്തിയുടെ പുറത്തേക്ക് തൂങ്ങി നിൽക്കുന്ന മുടികളിൽ മാത്രം തടവുന്നു. അതാ ഞാൻ പറഞ്ഞത്. ഒരു പെണ്ണ് എന്ത് ചെയ്തു? ആ പെണ്ണിന്റെ ബാക്കോട്ട് കുറെ മുടി തൂങ്ങിക്കിടക്കുന്നുണ്ട്, അവിടെ തടവി. എന്ന് ശരിയാവോ? ഇല്ല. അപ്പൊ ഇത് തെറ്റാണ്. അടുത്ത, നിയ്യത്ത് പറയുക മാത്രം ചെയ്യുന്നു. നിയ്യത്ത് വായോണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്, പക്ഷെ മനസ്സിൽ വേറെ എന്തോ ടൂർ പോകണോ അല്ലെങ്കിൽ വേറെ അമ്യൂസ്മെന്റ് പാർക്ക് പോകണം എന്തൊക്കെയോ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്? നിയ്യത്ത് പറയുന്നത്. അതുകൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ നിയ്യത്ത് പറയുക മാത്രം ചെയ്താൽ അത് തെറ്റാണ്. അത് തെറ്റുകൾ ശരിയാക്കി എഴുതുക. ഖുർആൻ ഓതാൻ വുളൂ നിർബന്ധമാണ്. ഞാൻ ഇപ്പൊ പറഞ്ഞത് ഖുർആൻ ഓതാൻ വുളൂ നിർബന്ധമാണോ? അല്ല, ഖുർആൻ തൊടാനാണ് വുളൂ നിർബന്ധം. ഇത് സുന്നത്തേ ഉള്ളൂ. അടുത്ത് തെറ്റ് ശരിയാക്കി എഴുതണം. അപ്പോൾ ഖുർആൻ ഓതാൻ വുളൂ സുന്നത്താണെന്ന് എഴുതുക, സുന്നത്താണ്. അടുത്ത അല്ലെങ്കിൽ നിർബന്ധമില്ല, അങ്ങനെ എഴുതിയാൽ മതി. അടുത്ത നിയ്യത്തില്ലാതെ വെള്ളത്തിൽ മുങ്ങിയാൽ വുളൂ ലഭിക്കുന്നതാണ്. അങ്ങനെയാണോ? അല്ല, നിയ്യത്തോട് കൂടി വെള്ളത്തിൽ മുങ്ങിയാൽ വുളൂ ലഭിക്കുന്നതാണ്. അപ്പൊ നിയ്യത്തില്ലാതെ എന്നുള്ള ശരി തെറ്റ്, നിയ്യത്തോട് കൂടിയാക്കണം. മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റൽ വുളൂവിന്റെ ഫർളിൽപ്പെട്ടതാണ്. ഫർളിൽപ്പെട്ടതല്ല, സുന്നത്തിൽപ്പെട്ടതാണ്. ഇതാണ് മാറ്റിയതാണ്. അടുത്ത് വേർതിരിച്ച് എഴുതുക. കഴുകൽ നിർബന്ധമായ അവയവങ്ങൾ ഏതൊക്കെയാണ്? കഴുകൽ നിർബന്ധമായ അവയവങ്ങൾ, പിന്നെ തടവേണ്ടുന്ന അവയവങ്ങൾ. കഴുകൽ നിർബന്ധമായ അവയവങ്ങൾ ഏതൊക്കെ? നമ്മൾ മുഖം കഴുകുന്നുണ്ട് അല്ലേ? അപ്പൊ മുഖം, കൈ രണ്ടും നമ്മൾ കഴുകുന്നുണ്ട്. അപ്പോൾ രണ്ട് കൈ മുട്ടുൾപ്പെടെ കഴുകൽ. പിന്നെ തല കഴുകാണോ? അല്ല, തല തടവാണ്. പിന്നെ കാല് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? കഴുകുന്നുണ്ട്. അപ്പം മൂന്നെണ്ണം എന്താണ്? മൂന്നെണ്ണം കഴുകൽ നിർബന്ധമായ അവയവങ്ങളാണ്. മുഖം, രണ്ട് മുട്ടുൾപ്പെടെയുള്ള കൈകൾ, മൂന്നാമത്തത് രണ്ട് കാലും ഞെരിയാണി ഉൾപ്പെടെ. തടവൽ സുന്നത്തുള്ള തടവേണ്ടുന്ന അവയവങ്ങൾ ഏതൊക്കെ? തടവേണ്ടുന്ന അവയവങ്ങൾ ഏതാണ്? തല മാത്രം അല്ലേ? അത് മാത്രമേ തടവേണ്ടതുള്ളൂ. പിന്നെ ചെവിയുണ്ട്, അത് എന്താണ്? സുന്നത്താണ്. ഫർളായത് ഏതാണ്? തല മാത്രം. അപ്പോൾ എല്ലാവരും പഠിച്ചു കഴിഞ്ഞു. വുളൂ സ്വയം ചെയ്തു ശീലിക്കാം. അപ്പോൾ നമ്മൾ ഈ പാഠം, അഞ്ചാമത്തെ പാഠം വളരെ പ്രധാനപ്പെട്ട പാഠമാണ്. ഞാൻ പറഞ്ഞ ഭാഗങ്ങളൊക്കെ ശരിക്കും ശ്രദ്ധിച്ച് മനസ്സിലാക്കി പഠിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.